ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസ് സച്ചിയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ദാസ് ചെന്നിട്ട് കാര്യങ്ങൾ പറയാണ് സച്ചിയോട്. എന്തായാലും നമുക്കിനി വിവാഹത്തിലോട്ട് നിശ്ചയത്തിലോട്ട് പോകാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്റെ ഒരു അഭിപ്രായം അധികം നീട്ടിക്കൊണ്ട് പോകണ്ട, പെട്ടെന്ന് വിവാഹം തന്നെ ആയിക്കോട്ടെ എന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഗോകുലിന് വലിയ ആ ഒരു ഇതൊന്നുമില്ല കേട്ടോ. കാരണം തന്റെ ഇന്ദുവിന്റെ ജീവിതം എത്ര മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന ആ ഒരു സമയം തനിക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന എന്താണ്, ഹിന്ദു ഇപ്പോൾ പരാജയത്തിലാണെന്നുള്ള സത്യം തന്നെ അച്ഛനോട് പറയാൻ കഴിയില്ലല്ലോ. അപ്പം സച്ചിയാണെങ്കിലോ ഏകദേശം മഞ്ചാടിയുടെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി മഞ്ചാടി മാറുമെന്ന പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഇനിയൊരു വിവാഹത്തിലോട്ട് പോകാമെന്ന് പറയുന്നത്. അപ്പോൾ ദാസ് പറയണ, ഞാൻ എന്തായാലും അണ്ണനോട് ചോദിക്കട്ടെ, അണ്ണനോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ചാടിയോടാണെങ്കിൽ ജീവരാജ് പറയാണ്, എന്തായാലും എന്റെ കേസ് പിൻവലിച്ചു, എനിക്ക് തുടർന്ന് പഠിക്കാനുള്ള ആ ഒരു ഇതൊക്കെ നീ എനിക്ക് ചെയ്തു തന്നു. പക്ഷെ നീ ഇത് ചെയ്യുന്നത് നിന്റെ ജീവിതം വെച്ചല്ലേ മഞ്ചാടി, നീ ആ ഗോകുലിനെ കല്യാണം കഴിക്കല്ലേ, നിനക്കൊട്ടും ഇഷ്ടമില്ലാത്ത ആ ഒരു കാര്യമല്ലേ നീ ചെയ്യുന്നത്, വിവാഹ നിശ്ചയമല്ലേ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ചാടി പറയണത് അത് അപ്പോൾ ഇപ്പോൾ എന്റെ മനസ്സിന് ആ വിവാഹ നിശ്ചയത്തിനോട്ട് അങ്ങ് പോകാനാണ് തോന്നുന്നത്, വിവാഹ നിശ്ചയം ഇപ്പം നടത്തും ഞാൻ, പിന്നീട് കല്യാണത്തിന്റെ ആ സമയം വരുമ്പോഴല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടിയുടെ കൈകളിൽ ജീവരാജ് കയറി പിടിക്കണം കേട്ടോ. ജീവരാജ് പറയണേ, ഇതിന് എത്ര നന്ദി പറഞ്ഞാലും നിന്നോട് മതിയാവില്ല മഞ്ചാടി, അത്രയും വലിയൊരു കാര്യമാണ് നീ എനിക്ക് ചെയ്തു തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഏയ് ഞാനിത് ശരിയെന്ന് തോന്നി, നിനക്ക് നല്ലൊരു പഠിക്കാനുള്ള ഒരു കഴിവുണ്ട്, ആ കഴിവ് ഒരിക്കലും തകർക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാനായിട്ട് അത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ചാടി അങ്ങ് ജീവരാജിന്റെ കൈകളിൽ മഞ്ചാടിയുടെ കൈകളിൽ ജീവരാജ് കയറി പിടിക്കുന്നത് ഇവിടെ ഇപ്പുറത്ത് അർജുനും ടീമും കാണാനിട്ടാ. അങ്ങനെ അർജുനും പിള്ളേരും കൂടി പറയാണ്, അവള് ഗോകുലിനെ ചതിക്കും, അത് ഉറപ്പാണ്, നമ്മുടെ ഗോകുലണ്ണനുമായുള്ളൊരു വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്യുക, എന്നിട്ട് ഇവള് അവനുമായി കൊഞ്ചി കഴിയുന്നതാണല്ലേ കാണുന്നത്, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, ഇത് ഗോകുലേട്ടനെ അറിയിക്കുകയാണ് നല്ലത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ അപ്പോഴേക്കപ്പം തന്നെ ഗോകുലിനെ വിളിക്കാണ്. അപ്പോൾ ഗോകുലാണെങ്കിലോ മനസ്സ് മുഴുവൻ ഇന്ദുവിനെ കുറിച്ചുള്ള ആ ഒരു ടെൻഷനിലായിരിക്കൂട്ടാ. അപ്പോൾ ഇന്ദു ഇനിയിപ്പോൾ രാഹുലിന് വേറൊരു പെണ്ണുണ്ട്, അത് ഉറപ്പാണ്, ഞാൻ വിചാരിക്കുന്നത് ശരി തന്നെയാണ്, ചെറിയൊരു ഇന്ദ്രനാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താനായിട്ട് ഗോകുൽ നടക്കുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോഴായിരിക്കും ഫോൺ വരുന്നത് കേട്ടോ. എന്താടാ അർജുൻ, എന്താ ഈ സമയത്ത് വിളിച്ചിരിക്കുന്നത്? അതെ ഗോകുലേട്ടാ, ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അതെ, കോളേജിൽ മഞ്ചാടിക്ക് എന്താ പ്രശ്നം എന്നിങ്ങനെ ഗോകുൽ ചോദിക്കുമ്പോൾ മഞ്ചാടിക്ക് പ്രശ്നമൊന്നുമില്ല, മഞ്ചാടി ഗോകുലേട്ടനെ ചതിക്കുകയാണെന്നൊരു തോന്നൽ. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അല്ല, മഞ്ചാടിയുടെ കൈകളിൽ ആ ജീവരാജ് കയറി പിടിച്ചിരിക്കുന്നതോ അവർ തമ്മിൽ കൊഞ്ചിക്കൊഴിയുന്നതൊക്കെ കണ്ടു. അപ്പം മഞ്ചാടി എതിർത്തില്ല? ഇല്ല, അവൾക്ക് യാതൊരു കുഴപ്പമില്ല, അവള് ഗോകുലേട്ടനെ ചതിക്കുകയാണെന്നൊരു സംശയം. ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ ഗോകുൽ പറയാനിട്ട്. എങ്കിലും അത് പറഞ്ഞെങ്കിലും തന്റെ മനസ്സിലും ആ സംശയം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ പഴയതുപോലെ തനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സുശീല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സുശീല ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന ഭാവത്തിലാണ് സുശീല നിൽക്കുന്നത്. കാരണം ഈ പെണ്ണും പിള്ളക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം, ഇന്ദ്രന് കൊടുത്ത ഒരൊറ്റ വാക്കിന്റെ മേൽ അവൾ കയറി പിടിച്ചിരിക്കുകയാണ്. പഴയ അനുപമയൊന്നല്ല അവളെ, രാത്രികൾക്കുള്ള ഭക്ഷണം ഇനി ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ കരുതിയിട്ട് സുശീല എന്ത് ചെയ്യാണ്, കിച്ചണിലെ പണിയൊക്കെ ചെയ്യാണ് കേട്ടോ. അവിടുത്തെ എല്ലാ വേലയും ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അനുപമ നിൽക്കുന്നുണ്ടെങ്കിലും പാവമുണ്ടെങ്കിലും കീഴടങ്ങിയ യുദ്ധം ജയിച്ച് യുദ്ധം വെട്ടി വിജയിക്കുന്നതിനേക്കാൾ നല്ലത് തനിക്ക് ഇങ്ങനെ കീഴടങ്ങി കൊടുക്കുന്നവരെ പേടിക്കണം എന്നുള്ള ഒരു പേടി ഇങ്ങനെ അനുപമക്കുള്ളിൽ വരികയാണ്. അങ്ങനെ അനുപമയാണെങ്കിൽ ഇവരുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഇങ്ങനെ എത്തിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അനുപമ പറയാണ്, അല്ല അച്ഛന് കൊടുത്തതുപോലെ അമ്മേ ഇനിയിപ്പോൾ ഇതിൽ വല്ല ഉപ്പോ അതൊക്കെ ഇട്ടിട്ട് തിന്നാൻ തരാനാണോ ഉദ്ദേശം? അപ്പോൾ സുശീലയാണെങ്കിൽ അത് മനസ്സുകൊണ്ട് ഇങ്ങനെ മുളക് പൊടി എടുത്തിട്ട് കൂടുതൽ എരിവ് ഇടാൻ നോക്കുമ്പോഴാണ് അനുപമ എന്ന് മനസ്സിലാക്കി കൊണ്ട് സുശീലയോട് വന്ന് ചോദിക്കുന്ന കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല ഞാൻ നല്ലപോലെ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലേ ഞാൻ കഴിക്കത്തുള്ളൂ, അതല്ല എരിവും അച്ഛനും ഉപ്പിട്ട് കൊടുത്തതുപോലെയുള്ള ആ ഒരു രീതിയിലാണ് ഭക്ഷണം തരാൻ ഉദ്ദേശമെങ്കിൽ അങ്ങനെ വേണ്ട, ഞാൻ ഏതാണ് മുളകും പൊടി ഏതാണ് മഞ്ഞപ്പൊടിയൊക്കെ അമ്മക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് വന്ന് പഠിച്ചതല്ലേ, എന്റെ മകനെ ഞാനൊരു ദിവസം ഭക്ഷണം ഉണ്ടാക്കിയതല്ലേ, ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞ് സുശീല അങ്ങ് പോവാണ് കേട്ടോ. സുശീലയുടെ മുന്നിൽ നിന്ന് അനുപമ അങ്ങ് പോവാണ്. ഇതേ സമയം ഇവള് വല്ലാതെ എന്റെ അടുത്ത് വിളച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗതികേട്, എന്റെ മകനെ എന്റെ വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ളത് എന്റെ ലക്ഷ്യമല്ലേ, അതുകൊണ്ട് തന്നെ മൗനമാണ് ഇപ്പോൾ ഇവിടെ നല്ലതെന്ന് മനസ്സിലാക്കി സുശീല അനുപമക്കും അഞ്ചാടിക്കും ഉള്ളത് വെച്ചുണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇതേ സമയം സത്യൻ വന്നിട്ട് പറയാണ്, സോന നീ അമ്മയുടെ അടുത്ത് പോയി നോക്കണം, അമ്മയുടെ വിശേഷങ്ങൾ തിരക്കണം, കാരണം അമ്മ അങ്ങോട്ടേക്ക് പോയി അമ്മയെ വെറുതെ വിടരുത്, ഞാൻ ചെന്നാൽ അമ്മക്ക് എന്തായാലും എന്റെ മേലെ കുതിര കയറാൻ വരും, ആ നീ ആവുമ്പോൾ അമ്മ അത്ര അങ്ങ് ദേഷ്യം വാശിയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ എന്റെ സത്യേട്ടാ ഇപ്പോൾ സത്യേട്ടനേക്കാൾ വെറുപ്പ് എന്നോടാണ്, എങ്കിലും നീ പോ, നീ ആവുമ്പോൾ തന്ത്രപരമായി ഉള്ളിലും അകത്തും പുറത്തൊക്കെ എന്തൊക്കെയാണ് അമ്മ നടത്തുന്നത് മനസ്സിലാക്കാൻ കഴിയും, ഞാനാവുമ്പോൾ അതിന് കഴിയില്ല എന്ന് പറയട്ടോ. ശരി ഞാൻ പോയേക്കാമെന്ന് പറയണേ. അങ്ങനെ സോന അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം ദയോടാണെങ്കിലോ ഹമ്പിളി പറയുകയാണ്, എല്ലാവരെയും ഇനി വിശ്വസിച്ച് ജീവിക്ക്, എന്തായാലും നിനക്ക് മുന്നിൽ ചില സത്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്, ആ മിഥുൻ എന്ന് പറയുന്നവൻ നന്ദുവല്ല, അത് നിനക്ക് മുന്നിൽ അവനെ ഞങ്ങൾ കൊണ്ടുവരും, അതോടുകൂടി ഇതിനൊരു തീർപ്പാവും എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞിട്ട് അവരും പോകുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ സോന സുശീലയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സോന വരുമ്പോൾ സുശീല പണിയെടുത്ത് ദേഹം മുഴുവൻ മൊത്തത്തിൽ അവശ്യ നിലയിലാവുകയാണ്. അങ്ങനെ സുശീല ഒന്ന് കിടന്നാൽ മതി എന്ന ആ അവസ്ഥയിൽ ബെഡിലോട്ട് അങ്ങ് വന്ന് ചായയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സോന ബെല്ലടിക്കുമ്പോൾ സുശീല അകത്തായിരിക്കും. അപ്പോൾ അനുപമ ചോദിക്കുകയാണ്, എവിടെ? അനുപമയോട് ചോദിക്കുകയാണ്, എവിടെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിലെ വേലയെല്ലാം ചെയ്തിട്ട് അമ്മ കിടക്കുകയാണ്, നമുക്ക് നല്ല ക്ഷീണമുണ്ട് അനുചേച്ചി. അപ്പം അനുചേച്ചി ചെയ്യാറില്ല, എന്നോട് ഇവിടെ നിന്ന് ചെയ്യരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഒന്ന് മാറി നിന്നതാണ്. കാരണം ഇവിടെ ഇന്ദ്രേട്ടൻ പോയപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല എന്ന തീരുമാനമാണ് ഇവിടെ എടുത്തത്. എനിക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കൊടുന്നു. എന്ത് ഹോട്ടലിൽ നിന്ന് ഫുഡ്? ആ അത് വാങ്ങിക്കൊണ്ടുവന്നു. ആ അത് ഭാനുമു പറഞ്ഞത് ഓർക്കുന്നു. എന്നാലും അമ്മ അങ്ങനെയൊക്കെ ചെയ്തില്ലേ? ഇന്ദ്രേട്ടനെ ചെറിയൊരു പേടിയുണ്ടല്ലേ? ആ ഇന്ദ്രേട്ടനെ പേടിയുണ്ട്. കാരണം ഇന്ദ്രേട്ടൻ എന്റെ അടുത്തോട്ട് അടുക്കുമോ എന്ന പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനമില്ലാ മനസ്സോടെ ഭക്ഷണം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയട്ടെ. എന്നാൽ ഞാൻ അധികം സംസാരിക്കുന്നില്ല, അമ്മയെ പോയി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അനുപമയുടെ അടുത്ത് നിന്നും സോന സുശീലയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ സുശീലയാണെങ്കിലോ കാല് വേദനിച്ചിട്ട് വേദന കൊണ്ട് ഇങ്ങനെ പുളയാണ്, സഹിക്കാൻ കഴിയുന്നില്ല. എന്തൊരു വേദനയാണ്, എന്റെ ഏത് ദുർബല നിമിഷത്തിലാണാവോ ഈ വീട്ടിലെ വേലകളെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞത്, എന്തിനാണ് ഞാൻ അത് പറഞ്ഞത് എന്നൊക്കെയുള്ള ആ ഒരു സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് സോന വരുന്നതായിട്ടാ. അപ്പോൾ സുശീല കാലിങ്ങനെ കൊണ്ട് പുളയുന്നത് കാണുമ്പോൾ എന്താ എന്താ അമ്മയെ പറ്റിയത്, എനിക്ക് ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് കാലിന് വേദന എടുക്കുന്നെന്ന് പറയട്ടോ. അതിനെന്താ അമ്മേ, ഞാൻ കാല് തിരുമ്പി തരാമെന്ന് പറഞ്ഞിട്ട് സോന തന്റെ മടിയിൽ തന്റെ അമ്മയുടെ കാല് വെച്ചിട്ട് ഇങ്ങനെ തിരുമ്പി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ അമ്മേ ഇവിടുത്തെ പണികളെല്ലാം ചെയ്ത് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, അമ്മ ഞങ്ങളുടെ കൂടെ പോരെ, ഞാൻ അമ്മയെ വിളിക്കാനാണ് വന്നത്, അമ്മ ഇവിടുത്തെ പണിയൊന്നും ചെയ്യണ്ട, അനുചേച്ചി ഇവരിവിടെ നിന്നോട്ടെ, മതിയടി നിർത്തടി, എന്റെ കാല് തിരുമ്പിയത് മതി, നിർത്തിയേക്ക് എന്ന് പറഞ്ഞങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. അപ്പം ഈ ഒച്ചയെടുക്കുന്നത് കേൾക്കുമ്പോൾ സോന എണീക്കാണ്. എനിക്ക് മനസ്സിലായി, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്റെ മകനെ എന്നിൽ നിന്ന് അകറ്റാനുള്ള പരിപാടിക്കല്ലേ നീ വന്നത്, ഇനി മേലാൽ നീ എന്നെ കാണാൻ വരരുതെന്നൊക്കെ പറഞ്ഞ് സുശീല ആട്ടി ഇറക്കണം കേട്ടോ. ഇതേ സമയം മഞ്ചാടി കോളേജിൽ നിന്ന് വരികയാണ്. അപ്പോൾ മഞ്ചാടി വരുമ്പോഴാണെങ്കിലോ, ചേച്ചി ഇന്ന് എന്തെങ്കിലും ഫുഡ് ഇവിടെ ഉണ്ടോ? ആ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സുശീലക്ക് വെട്ടി വിഴുങ്ങിക്കോടി, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം നീ വെട്ടി വിഴുങ്ങടി എന്നിങ്ങനെ പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് കയറി പോകണം കേട്ടോ. ഇതേ സമയം അനുപമയോട് മഞ്ചാടി പറയണേ, എന്റെ ചേച്ചി ആളൊരു പുലിയായല്ലോ, ചേച്ചി സുശീലാന്റിയെ കുപ്പിയിൽ ഒതുക്കിയല്ലോ. ആ എന്തായാലും ഒരു യുദ്ധത്തിന് ഇറങ്ങിയതല്ലേ, ആ യുദ്ധത്തിൽ വിജയിച്ചു വരാനുള്ള കഴിവുണ്ടാവണം. എന്തായാലും യുദ്ധത്തിൽ വിജയിച്ചത് കൊണ്ട് അവർ കീഴടങ്ങിയത് കൊണ്ട് തന്നെ കീഴടങ്ങിയ സ്ഥിതിക്ക് ഇനി വേറെ പ്ലാൻ ഞാൻ തയ്യാറാക്കിയില്ലെങ്കിൽ ഇവരെനിക്ക് എന്നൊരു ബാധ്യതയാവും, എന്റെ ജീവിതത്തെ സ്വസ്ഥതയും സമാധാനം ഇവരെനിക്ക് തരില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ ഇനി സുശീലയെ അവിടെ നിന്ന് ഇറക്കാനുള്ള അടുത്ത പ്ലാൻ തയ്യാറാക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.